കായംകുളം എസ് എൻ സാംസ്കാരിക സമിതിയിൽ വീണ്ടും ഇലക്ഷൻ നടത്താനുള്ള മുൻ ഭരണസമിതിയുടെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. എസ് എൻ സംരക്ഷണ സമിതിയും S N D P youth മൂവ്മെന്റുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
എസ് എൻ സ്കൂളിൽ അഴിമതിയാണ്. കള്ളന്മാരും കൊള്ളക്കാരും എസ് എൻ സ്കൂൾ പൊളിക്കുന്നേ.
കായംകുളം എസ് എൻ സാംസ്കാരിക സമിതിയിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് ഇലക്ഷൻ നടന്നിരുന്നു. തുടർന്നും ഇലക്ഷൻ നടത്താൻ ഭരണസമിതി ശ്രമിക്കുന്നത് സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ ഇടയാക്കുമെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇലക്ഷൻ തടയണമെന്നാവശ്യപ്പെട്ട് എസ് എൻ ഡി പി സംരക്ഷണ സമിതിയും എസ് എൻ ഡി പി youth മൂവ്മെന്റിന്റെയും നേതൃത്വത്തിൽ എസ് എൻ സെൻട്രൽ സ്കൂളിന് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി. സംരക്ഷണ സമിതി പ്രസിഡന്റ് പ്രവീൺ കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെയും ഇവിടെ ഈ സ- ഏഹ് പ്രതിഷേധ യോഗം നടക്കും. നാളെ ഈ സ- സ്കൂളിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടത്തുമെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ഇതിനെക്കാട്ടിലും വലിയൊരു പ്രക്ഷോഭം നടത്താനുള്ള തീരുമാനമാണ്. ഇനി വരും വരും ദിവസങ്ങളിൽ നമ്മൾ എല്ലാ ശാഖായോഗങ്ങളുടെയും യൂത്ത് മൂവ്മെൻറ്റിന്റെയും ഈ ശാഖ ഈ സ്കൂളിൽ പഠിക്കുന്ന ഈഴവാദി പിന്നോക്ക വിഭാഗത്തിലുള്ള ആൾക്കാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ള കാര്യം വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ ഭരണത്തിലിരിക്കുന്നവരും ഭരണം നടത്തുന്നതിന് വേണ്ടി ഇവർക്ക് ഒത്താശ കൊടുക്കുന്നവർ ആരൊക്കെയാണെന്ന് യൂണിയനും ശാഖയ്ക്കും എല്ലാം നമുക്ക് നല്ല രീതിയിൽ അറിയാം. അവരൊക്കെ ഒരു കാര്യം ഓർക്കുക, S N D P union ഇന്നും നാളെ അവർക്ക് ആവശ്യമുണ്ട്, തിരിച്ച് നമുക്കും അവരെ ആവശ്യമുണ്ടെന്നുള്ള കാര്യങ്ങൾ അവർ ഓർക്കുക.
Youth movement convener Sony V S അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എല്ലാ ശാഖായോഗത്തിന്റെയും എസ് എൻ ഡി പി യൂണിയന്റെ ഇതര പോഷക സംഘടനകളെ എല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയും ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ ഇവിടെ നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
യൂത്ത് മൂവ്മെന്റ് വൈസ് ചെയർമാൻ സജിത്ത് സ്വാഗതം പറഞ്ഞു. കുട്ടികൾക്കുള്ള ഫീസ് ആനുകൂല്യം നിർത്തലാക്കിയതായും സ്കൂളിൽ അനർഹരായവരെ തിരികെ കയറ്റുന്നതായും പ്രതിഷേധക്കാർ ആരോപിച്ചു. പ്രതിഷേധത്തെ അവഗണിച്ച് ഞായറാഴ്ച ഇലക്ഷൻ സംഘടിപ്പിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോവുകയാണ് ഇവർ. News bureau, Kayamkulam.